Malayalam biggboss season സെവനിലെ അപ്ഡേഷൻ നോക്കാം. ഞെട്ടിക്കുന്നൊരു വാർത്തയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ജിസേൽ പുറത്തായിരിക്കുകയാണ്. ലാലേട്ടൻ്റെ സൺഡേ എപ്പിസോഡിൻ്റെ ഷൂട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഡബിൾ എവിക്ഷനാണ് നടന്നിരിക്കുന്നത്. ഒന്ന് നമ്മുടെ ഒനിയൻ സാബു ആണ്, രണ്ടാമത് എവിക്റ്റ് ആയിരിക്കുന്നത് നമ്മുടെ ജിസേലാണ്. gizele evict ആവുമെന്ന് ആരും തന്നെ കരുതിയിരുന്നില്ല. ഒരു പ്രഡിക്ഷൻ ലിസ്റ്റിലും വരാത്ത ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു ജിസേൽ. ജിസേൽ എങ്ങനെ എവിക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ഒരു അൺഫെയർ ആയിട്ടുള്ളൊരു എവിക്ഷൻ തന്നെയാണ്. ഈ വീക്ക് സിംഗിൾ എവിക്ഷൻ ആയിരിക്കുമെന്നാണ് ആദ്യം അറിയാനായിട്ട് സാധിച്ചത്. പക്ഷേ ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത് ഡബിൾ എവിക്ഷൻ നടന്നു എന്നാണ്. ചിലപ്പോൾ സീക്രട്ട് റൂമിലും ആവാം, എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അൺഒഫീഷ്യൽ വോട്ടിംഗ് ആണ് നമ്മളിപ്പോൾ നോക്കുന്നതെങ്കിലും ഒരു വോട്ടിങ്ങിൽ പോലും ഡേഞ്ചർ സോണിൽ വരാത്ത ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു ജിസേൽ. ഈ വീക്ക് മൂന്ന് പേരാണ് ഡേഞ്ചർ സോണിൽ വന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ നെവിൻ, ഒനിയൻ സാബു, അതുപോലെ തന്നെ സാബുമോൻ, ഇവർ മൂന്ന് പേരുമാണ്. പിന്നെ നമുക്ക് അൺഒഫീഷ്യൽ ആയിട്ടുള്ള വോട്ടിംഗ് മാത്രമാണ് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം കഴിഞ്ഞ വീക്ക് അഭിലാഷ് എവിക്റ്റ് ആവുമെന്ന് നൂറ് ശതമാനം ഉറപ്പായിരുന്നു. പക്ഷേ ജിഷിൻ്റെ എവിക്ഷൻ അൺപ്രഡിക്റ്റബിൾ ആയിരുന്നു. എന്തായാലും gizele evict ആയി എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. പക്ഷേ എനിക്കിതൊരു അൺഫെയർ ആയിട്ടുള്ള ഒരു എവിക്ഷൻ ആയിട്ടാണ് തോന്നിയത്. എന്തായാലും സൺഡേ എപ്പിസോഡിലായിരിക്കും ഈ ഒരു എവിക്ഷൻ ടെലികാസ്റ്റ് ചെയ്യുക. കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം.